എന്തെങ്കിലും ചോദിച്ചോ?
കൊച്ചെന്തിയെന്ന് അവിടുന്ന് വന്നപ്പോൾ തുടങ്ങി ഞങ്ങൾ ചോദിച്ചു, കൊച്ചെന്തിയടി ഇരുട്ടത്താണ് കയറി വന്നത്, ഏഴ് മണി കഴിഞ്ഞല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചെന്തിയെ കൊച്ചെന്തിയെന്ന് ചോദിച്ചു. മിണ്ടൂല. ഇവിടെ കയറി വന്നപ്പോൾ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനും ചോദിച്ചു, മിണ്ടൂല. മൂത്ത മോളും ഉണ്ട്. ചോദിച്ചിട്ട് പറ പറയണില്ല, ഒരു കൂസലുമില്ല. കൊച്ചൻ്റെ അച്ഛൻ ചോദിച്ച് പറയുന്നുണ്ട്, കൊച്ച് വണ്ടിയിൽ വെച്ച് കൊച്ചങ്ങോട്ട് പോയെന്ന് കണ്ടില്ല, അങ്ങനെ പറഞ്ഞവള്. വരും, എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പം ഞങ്ങളെന്തെങ്കിലും പൈസ എന്തെങ്കിലും കൂടി കൊടുക്കും. എപ്പോഴും ഇല്ല, മാസത്തിലൊക്കെ. അങ്ങനെ ദേഷ്യം വരും. ദേഷ്യം വന്നാൽ ഭയങ്കര ഇതാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല, അതും അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും കാര്യത്തിൽ ഡോക്ടറെ കാണിക്കുക എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞങ്ങൾ ഈ ഇതിന് കൊച്ച് ഇനി ഇവിടെ അങ്ങോട്ട് വിടന്ത് പിള്ളേരെ ഇവിടെ അടുത്താക്കിക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. ദേഷ്യപ്പെടണ കാരണമുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ദേഷ്യപ്പെട്ട് ഭയങ്കര ഇതാണ് അമ്മോടൊക്കെ.
പണ്ട് തൊട്ട് എങ്ങനെയാണ് ദേഷ്യം?
ആ അത്ര ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത്രയും കുഴപ്പമില്ല. ഇത് ഭർത്താവ് ഇത്തിരി കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.